ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 25-ാമത്തെ അധ്യായം, അനന്ത ഭഗവാന്റെ മഹത്വങ്ങൾ. ഒന്നാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. ശ്രീ ശുക ഉവാച തസ്യ മൂലദേശേ ത്രിംശദ്യോജന സഹസ്രാന്തരാസ്തേ യാ വൈ കലാ ഭഗവത താമസീ സമാഖ്യാത അനന്ത ഇതി സാ ത്വദീയാ ദ്രഷ്ടൃദൃശ്യയോ സംകർഷണം അഹം ഇത്യഭിമാനലക്ഷണം യം സംകർഷണമിത്യാചക്ഷതേ. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ശ്രീ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു, പാതാള ലോകത്തിനും ഏതാണ്ട് 2,40,000 മൈൽ താഴെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മറ്റൊരവതാരം ജീവിക്കുന്നു. വിഷ്ണു ഭഗവാന്റെ ഒരു വിസ്തരണമായ അദ്ദേഹം അനന്ത ഭഗവാൻ അഥവാ സംകർഷണ ഭഗവാൻ എന്നറിയപ്പെടുന്നു.
എല്ലായ്പ്പോഴും അതീന്ദ്രിയ അവസ്ഥയിലാണ് നിലകൊള്ളുന്നതെങ്കിലും അദ്ദേഹം തമോഗുണമൂർത്തിയായ മഹാദേവനാൽ ആരാധിക്കപ്പെടുന്നതിനാൽ ചിലപ്പോൾ താമസി എന്ന് വിളിക്കപ്പെടുന്നു. അനന്ത ഭഗവാൻ തമോ ഗുണത്തിൻ്റെയും അതുപോലെ തന്നെ ബദ്ധാത്മാവുകളുടെയും മിഥ്യാഹങ്കാരത്തിൻ്റെയും പ്രബല ദേവനാണ്. ഞാൻ ഭോക്താവാണെന്നും ഈ ലോകം എനിക്ക് ആസ്വദിക്കാനുള്ളതാണെന്നും ഒരു ബദ്ധാത്മാവ് ചിന്തിക്കുമ്പോൾ അവനെക്കൊണ്ട് അങ്ങനെ പറയിക്കുന്നത് സംഘർഷണനാണ്. അപ്രകാരം ലൗകികനായ ബദ്ധാത്മാവ് താൻ പരമോന്നതനായ ഭഗവാൻ തന്നെയാണെന്ന് സ്വയം ചിന്തിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടത് ശുകദേവ് ബ്രഹ്മർഷി ഭൂമണ്ഡലത്തിനും താഴെയുള്ള അധോതല ഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭൂമിയുടെ ഭൂമണ്ഡലത്തിന് താഴെയുള്ള 7 ലോകങ്ങൾ, അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം, ഇങ്ങനെയുള്ള 7 ലോകങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അധ്യായത്തിൽ അതിനും താഴെയുള്ള ആ പാതാള ലോകത്തിനെയും താഴെയുള്ള ഭഗവാന്റെ അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. തസ്യ മൂലദേശേ, അതിനും താഴെ എന്നാണ് പറയുന്നത്. അതിനും താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പാതാള ലോകത്തെക്കുറിച്ചായിരുന്നു. ആ പാതാള ലോകത്തിനും താഴെയാണ് ഭഗവാന്റെ ഒരു അവതാരം. തസ്യ കലാ, ആ ഭഗവാന്റെ കലാവതാരം. കലാ അവതാരം എന്ന് പറയുന്നത് ഭഗവാന്റെ വിസ്തരണത്തിൻ്റെയും അംശമായിട്ടുള്ള ഒരു വിസ്തരണത്തിനെയാണ് കല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അനന്ത ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. സമാഖ്യാത അനന്ത ഇതി, ഭഗവാൻ അനന്തനെ കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഭഗവാന്റെ കല അവതാരമായിട്ടുള്ള ഭഗവാൻ അനന്തൻ പാതാള ലോകത്തിൻ്റെയും താഴെയാണ് എല്ലാ ലോകങ്ങളെയും തൻ്റെ ശിരസിൽ എടുത്തുകൊണ്ട് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയും. ആ ഭഗവാന്റെ പ്രത്യേകതകൾ ഇവിടെ പറയുന്നു. അദ്ദേഹം താമസി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് എന്ന് പറയുന്നു. വൈകലാ ഭഗവത് താമസി. താമസി എന്ന് പറയുന്നത് സംഘർഷണ ഭഗവാന്റെ, ഭഗവാൻ അനന്തന്റെ മറ്റൊരു പേരാണ്. കാരണം തമോഗുണത്തിന്റെ അധിപനായിട്ടുള്ള മഹാദേവൻ ആരാധിക്കുന്നത് ഈ അനന്ത ഭഗവാനെയാണ്. അങ്ങനെ മഹാദേവനാൽ ആരാധിക്കപ്പെടുന്നത് കൊണ്ട് ഭഗവാൻ അനന്തൻ താമസി എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ അനന്ത ഭഗവാനാണ് തമോ ഗുണത്തിൻ്റെയും അതേപോലെ മിഥ്യാഹങ്കാരത്തിൻ്റെയും പ്രബല ദേവൻ എന്ന് പറയുന്നു. ഒരു ജീവന് ഞാൻ ഈശ്വരൻ തന്നെയാണ്, അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ഈശ്വരൻ, ഞാനാണ് എല്ലാവരെയും നിയന്ത്രിക്കുന്നവൻ എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്നത് ഈ മിഥ്യാഹങ്കാരത്തിൽ നിന്നാണ്. മിഥ്യാഹങ്കാരത്തിൻ്റെ ഉറവിടം ഭഗവാൻ സംഘർഷണമൂർത്തിയാണ്. ആ സംഘർഷണമൂർത്തിയുടെ ഒരു അംശ അവതാരമാണ് ഭഗവാൻ അനന്തൻ എന്ന് പറയുന്നത്.
ഭഗവാൻ അനന്തന്റെ മറ്റ് പ്രത്യേകതകളെക്കുറിച്ച് അടുത്ത ശ്ലോകം മുതൽ വിശദീകരിക്കുന്നു. യസ്യേദം ക്ഷിതിമണ്ഡലം ഭഗവതോ അനന്തമൂർത്തേ സഹസ്രശിരസ ഏകസ്മിന്നേവ ശീർഷണി ധ്രിയമാണം സിദ്ധാർത്ഥ ഇവ ലക്ഷ്യത്തെ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ശുകദേവ് ഗോസ്വാമി തുടർന്നു. അനന്തദേവ ഭഗവാന്റെ 1000 ഭണങ്ങളിൽ ഒന്നിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബൃഹത് പ്രപഞ്ചം ഒരു കടുകുമണി പോലെ കാണപ്പെടുന്നു. അനന്ത ഭഗവാന്റെ ഭണത്തോട് സാദൃശ്യപ്പെടുത്തുമ്പോൾ അത് അതീവ സൂക്ഷ്മമാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ താങ്ങി നിർത്തുന്നത് ഭഗവാൻ അനന്തനാണ്. അനന്തൻ താങ്ങി നിർത്തുക എന്ന് പറയുന്ന സമയത്ത് അനന്തൻ വളരെ കഷ്ടപ്പെട്ട് ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നു എന്ന് തോന്നേണ്ട ആവശ്യമില്ല. കാരണം ഈ മുഴുവൻ പ്രപഞ്ചവും ഒരു കടുകുമണി പോലെ മാത്രമേ 1000 ഭണങ്ങളുള്ള അനന്തന്റെ ശിരസിൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു കടുകുമണി ഒരു സർപ്പത്തിന്റെ ശിരസിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര വലുപ്പമുണ്ടാകും, അതിനെത്ര ബുദ്ധിമുട്ടുണ്ടാകും? യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളരെ ഈസിയായിട്ട് ഈ ഒരു പ്രപഞ്ചത്തെ അദ്ദേഹത്തിന്റെ ശിരസിൽ ഭഗവാൻ അനന്തൻ വഹിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു കടുകുമണിയുടെ അത്ര മാത്രമേ ഈ ഒരു പ്രപഞ്ചം അനന്തന്റെ ശിരസിലുള്ളൂ എന്നാണ് പറയുന്നത്. യസ്യ വാ ഇദം കാലേനോപസഞ്ജീ ഹീർഷദോ അമർഷ വിരചിത രുചിരാഭ്രമദ് ഭ്രുവോരന്തരേണ സംഘർഷണോ നാമ രുദ്ര ഏകാദശ വ്യൂഹാത്രക്ഷാസ്ത്രിശിഖം ശൂലം ഉത്തം ഭയം ഉൻഭയന്നുദതിഷ്ഠത്. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. സംഹാരത്തിന്റെ സമയത്ത് സമഗ്ര സൃഷ്ടിയെയും സംഹരിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അനന്ത ഭഗവാൻ ചെറുതായി രോഷം കൊള്ളും. അപ്പോൾ അദ്ദേഹത്തിന്റെ കൺപുരികങ്ങളുടെ മധ്യത്തിൽ നിന്ന് ത്രിനേത്രനായ രുദ്രൻ ഒരു ശൂലത്തോടുകൂടി ആവിർഭവിക്കും. സംകർഷണൻ എന്നറിയപ്പെടുന്ന ഈ രുദ്രൻ 11 രുദ്രന്മാരുടെ മൂർത്തരൂപം അഥവാ മഹാദേവന്റെ അവതാരമാണ്. സമഗ്ര സൃഷ്ടിയുടെയും സംഹാരാർത്ഥമാണ് അദ്ദേഹത്തിന്റെ ആവിർഭാവം. അപ്പോൾ അനന്ത ഭഗവാൻ ഈ സൃഷ്ടി അവസാനിക്കുന്ന സമയത്ത് സൃഷ്ടിയെ സംഹരിക്കുന്നതിന്റെ ചുമതലയുള്ള രുദ്രനെ സൃഷ്ടിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ രുദ്രൻ യഥാർത്ഥത്തിൽ പുറത്തു വരുന്നത് സംഘർഷണ ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ അവസാനിക്കുന്ന സമയത്ത് സംഘർഷണ ഭഗവാന്, അനന്ത ഭഗവാന് വലിയ കോപമുണ്ടാകും.
ആ കോപമുണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ നിന്നും രുദ്രൻ പുറത്തേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. ആ രുദ്രന്റെ പേര് സംകർഷണൻ എന്ന് തന്നെയാണ്. 11 രുദ്രന്മാരാണ് ഈ ലോകത്തിനെ സംഹരിക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള ദേവന്മാർ. ആ 11 രുദ്രന്മാരിൽ സംകർഷണൻ എന്ന് പേരായിട്ടുള്ള രുദ്രൻ ഭഗവാൻ അനന്തന്റെ കോപത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അങ്ങനെ ആ കോപാഗ്നി സ്വീകരിച്ചുകൊണ്ടാണ് രുദ്രന്മാർ ഈ ലോകം മുഴുവൻ സംഹരിക്കുന്നത്. അപ്പോൾ മഹാദേവന് സംഹരിക്കാനുള്ള അഗ്നി നൽകുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? ഭഗവാൻ അനന്തനാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യസ്യാംഗ്രേ കമലയുഗളാരുണ വിശദാനഖമണീഷണ്ഡമണ്ഡലേ യേഷ്വഹീപതയ സഹ സാത്വദർശഭൈർ ഏകാന്തഭക്തിയോഗേനാവം അനം മന്ദഃ സ്വവദനാനി പരിസ്ഫുരാത് കുണ്ഡലാപ്രഭാമണ്ഡിത ഖണ്ഡസ്ഥാലാന്യതിമനോഹരാണി പ്രമുദിതാ മനസാ ഖലു വിലോകയന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാന്റെ പത്മപാദങ്ങളുടെ ഇളം ചുവപ്പാർന്നതും സുതാര്യങ്ങളുമായ പെരുവിരൽ നഖങ്ങൾ ശരിക്കും കണ്ണാടിത്തിളക്കമുള്ള അമൂല്യങ്ങളായ രത്നങ്ങൾ പോലെയാണ്. കലർപ്പറ്റ ഭക്തന്മാരും നാഗമുഖ്യന്മാരും സംകർഷണ ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുമ്പോൾ തങ്ങളുടെ മുഖങ്ങൾ അദ്ദേഹത്തിന്റെ പെരുവിരൽ നഖങ്ങളിൽ പ്രതിഫലിച്ചു കാണാൻ കഴിയുന്നതിനാൽ വളരെ സന്തുഷ്ടരാകുന്നു. തിളങ്ങുന്ന കർണാഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കവിൾത്തടങ്ങളുള്ള അവരുടെ മുഖങ്ങൾ കാഴ്ചയ്ക്ക് വളരെ പ്രസാദാത്മകമാണ്. അപ്പോൾ ഇവിടെ ഭഗവാന്റെ പാദാരവിന്ദത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ തിളങ്ങുന്ന നഖങ്ങളെക്കുറിച്ച് ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു. സംകർഷണ ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങൾ ഇളം ചുവപ്പുള്ളതാണ് എന്നാണ് പറയുന്നത്. ആ ഇളം ചുവപ്പുള്ള ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലെ നഖങ്ങൾ കണ്ണാടി പോലെ തിളങ്ങുന്നതാണ് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാരും നാഗലോകവാസികളുമെല്ലാം ചുറ്റും നിന്നുകൊണ്ട് ഭഗവാനെ പൂജിക്കുന്ന സമയത്ത്, ഭഗവാനെ കീർത്തിക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ മുഖങ്ങൾ, അവരുടെ പ്രസാദാത്മകമായിട്ടുള്ള മുഖങ്ങൾ ഭഗവാന്റെ പാദങ്ങളിൽ കാണാൻ സാധിക്കും, ഭഗവാന്റെ പാദനഖങ്ങളിൽ കാണാൻ സാധിക്കും. കാരണം ഭഗവാന്റെ പാദനഖങ്ങൾ കണ്ണാടി പോലെ തിളങ്ങുന്നതാണ്. അപ്പോൾ അവർ ഭഗവാനെ സ്തുതിക്കുന്ന സമയത്ത് അവരുടെ സ്വന്തം മുഖം അവർക്ക് ഭഗവാന്റെ പാദനഖങ്ങളിൽ കാണാൻ സാധിക്കും. അത് അവരെ വളരെയധികം സന്തുഷ്ടരാക്കുന്നു എന്നാണ് പറയുന്നത്. അത് കണ്ട് അവർക്ക് വലിയ സന്തോഷമുണ്ടാകും. ഭഗവാന്റെ പാദങ്ങളിൽ തങ്ങളുടെ മുഖം കാണാൻ അവർക്ക് സാധിക്കും. അങ്ങനെ അവർ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർ വളരെയധികം സന്തുഷ്ടരാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാന്റെ പാദങ്ങളുടെ നിറവും ആ പാദനഖങ്ങളുടെ തിളക്കവുമാണ് ഇവിടെ വർണ്ണിച്ചിട്ടുള്ളത്.
യസ്യൈവ ഹി നാഗരാജകുമാര്യാശിഷ ആശാനാശ്ചാവർ സർവാംഗാവലയ വിലസിതാ വിശദാ വിപുലാ ധവള സുഭഗാ രുചിരാഭുജ രജതാ സ്തംഭേഷ ഗുരു ചന്ദന കുങ്കുമാഭംഗാനുലേപേ നാവലി അവലിംബമാനാസ്തദഭീമർശനോന്മദിത ഹൃദയമകരധ്വജാവേശരുചിരാ ലളിത സ്മിതാ തദനുരാഗം മദാമുദിതാ മദ വിഘൂർണിദാരുണ കരുണാവലോകന നയനവദനാരവിന്ദം സവ്രീഡം കില വിലോകയന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അനന്ത ഭഗവാന്റെ ആകർഷകമായ കരവളകൾ അണിഞ്ഞ സുദീർഘങ്ങളായ കരങ്ങൾ സമ്പൂർണമായും ആധ്യാത്മികമാണ്. ശ്വേതവർണമാർന്ന അവ വെള്ളി സ്തൂപങ്ങൾ കണക്ക് കാണപ്പെടുന്നു. നാഗരാജാക്കന്മാരുടെ സുന്ദരികളായ രാജകുമാരിമാർ ഭഗവാന്റെ അനുഗ്രഹം പ്രതീക്ഷിച്ച് അദ്ദേഹത്തിന്റെ ശരീരത്തിന് അകില്, ചന്ദനം എന്നിവയുടെ കുഴമ്പുകൂട്ടും കുങ്കുമവും പുരട്ടിക്കൊടുക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ അംഗങ്ങളുടെ സ്പർശം അവരെ കാമപരവശരാക്കുന്നു. അവരുടെ ഇംഗിതങ്ങൾ മനസ്സിലാക്കുന്ന ഭഗവാൻ രാജകുമാരിമാരെ കരുണാർദ്രമായ പുഞ്ചിരിയോടെ കടാക്ഷിക്കുകയും തങ്ങളുടെ ആഗ്രഹങ്ങൾ അദ്ദേഹം മനസ്സിലാക്കിയെന്ന് ബോധ്യമാകുന്ന അവർ ലജ്ജിതരാകുകയും തുടർന്ന് ഉന്മത്തതയിൽ നിന്ന് സാവധാനം ഉയർന്നു വന്ന് സ്വന്തം ഭക്തന്മാർക്ക് നേരെ സ്നേഹപ്രകാശത്തോടെ മന്ദം മന്ദം ചുറ്റിത്തിരിയുന്ന അരുണാഭമാർന്ന നേത്രങ്ങൾ അതിസുന്ദരമാക്കുന്ന ഭഗവാന്റെ മുഖസരോജത്തിലേക്ക് പ്രേമപാരവശ്യത്തോടെ നോക്കി നിന്നു പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാനെ, അനന്ത ഭഗവാനെ, സങ്കർഷണ ഭഗവാനെ അദ്ദേഹത്തിന്റെ ഭക്തന്മാരും നാഗകന്യകമാരും പല രീതിയിൽ സേവിക്കുന്നു. നാഗകന്യകമാർ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അകിലും ചന്ദനവും ചേർന്ന കുഴമ്പ് പുരട്ടി കൊടുക്കുന്നു. ആ സമയത്ത് അവർക്ക് ഭഗവാന്റെ നേരിട്ടുള്ള സ്പർശം ലഭിക്കുന്നു. ഭഗവാന്റെ നേരിട്ടുള്ള സ്പർശം ലഭിക്കുന്ന സമയത്ത് അവർക്ക് വലിയ ആനന്ദമുണ്ടാകുന്നു. അവരെ ഭഗവാൻ പ്രേമത്തോടെ കടാക്ഷിക്കുന്നു. അതിൽ അവർക്ക് വലിയ സംതൃപ്തി ഉണ്ടാകുന്നു. മറ്റെല്ലാ ഭക്തന്മാരെയും ഭഗവാൻ കടാക്ഷിക്കുന്നു. അങ്ങനെ അവർ വലിയ ആനന്ദത്തോടു കൂടിയാണ് അനന്ത ഭഗവാന്റെ ആ ഒരു ലോകത്ത് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. സൈവ ഭഗവാൻ അനന്തോ അനന്തഗുണാർണവാദിദേവ ഉപസംഹൃതാമർഷരോഷവേഗോ ലോകാനാം സ്വസ്ഥയാസ്തേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. സങ്കർഷണ ഭഗവാൻ അപരിമേയമായ ആധ്യാത്മിക ഗുണങ്ങളുടെ സമുദ്രമാകയാൽ അനന്തദേവൻ എന്നറിയപ്പെടുന്നു.
അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നനല്ല. ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ജീവസത്തുക്കളുടെയും ക്ഷേമത്തിനായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ധാമത്തിൽ കോപവും അസഹിഷ്ണുതയും നിയന്ത്രിച്ച് വസിക്കുന്നു. ഭഗവാൻ അനന്തൻ എന്നുള്ള പേര് എങ്ങനെയാണ് ലഭിച്ചത് എന്നുള്ള കാര്യം ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പറയുന്നു. ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും സങ്കർഷണ ഭഗവാനിൽ, ഭഗവാൻ അനന്തനിൽ കാണാൻ സാധിക്കും. അനന്തഗുണാർണവ, സാഗരം പോലെ ഉത്കൃഷ്ടമായിട്ടുള്ള ഗുണങ്ങൾ നിറഞ്ഞ വ്യക്തിയാണ് ഭഗവാൻ അനന്തൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ അനന്തൻ എന്ന്, അനന്തദേവൻ എന്ന് വിളിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ജീവസത്തുക്കളുടെയും ക്ഷേമത്തിനായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ധാമത്തിൽ കോപവും അസഹിഷ്ണുതയും നിയന്ത്രിച്ച് വസിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം കോപത്തിന്റെയും തമോ ഗുണത്തിന്റെയും മിഥ്യാഹങ്കാരത്തിന്റെയും ഒക്കെ മൂർത്തിയായതുകൊണ്ട് അദ്ദേഹത്തിന് ഏതു നിമിഷവും കോപം വരാം. കാരണം ഈ ഒരു സൃഷ്ടി മുഴുവൻ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത് ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ ഭക്തി സേവനത്തിലേക്ക് വന്ന് തിരിച്ച് ഭഗവത് സന്നിധിയിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ്. ധാർമ്മികമായി പ്രവർത്തിച്ച് മോക്ഷത്തിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനാണ് ഈ ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെ ഒരു അവസരം ലഭിച്ചിട്ടും അത് ചെയ്യാതിരിക്കുന്ന സമയത്ത്, ജനങ്ങൾ അധാർമികമായിട്ടുള്ള രീതിയിലേക്ക് പോകുന്ന സമയത്ത് ഭഗവാന് വലിയ കോപമുണ്ടാകും, അമർഷമുണ്ടാകും. പക്ഷേ എന്നാലും ഭഗവാൻ അത് ആ ഒരു അമർഷം പ്രകടിപ്പിക്കാതെ സഹിച്ചുകൊണ്ട്, ആ കോപമെല്ലാം സഹിച്ചുകൊണ്ട്, ക്ഷമിച്ചുകൊണ്ട്, ആ കോപത്തിനെ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അനന്ത ഭഗവാന് കോപമുണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ലോകം മുഴുവൻ നശിച്ചു പോകും. അതുകൊണ്ട് സംഹാര സമയം വരെ, ബ്രഹ്മാവിൻ്റെ ആയുസ് തീരുന്നത് വരെ, ബ്രഹ്മാവിൻ്റെ 100 വർഷം ആയുസ് തീരുന്നത് വരെ, അല്ലെ, കൽപ്പങ്ങൾ, ബ്രഹ്മാവിൻ്റെ ഒരു കൽപ്പം എന്ന് പറയുന്നത് 1000 യുഗങ്ങളാണ്. ആ 1000 യുഗങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ഒരു പകൽ മാത്രമേ ആകുന്നുള്ളൂ. അത്ര തന്നെയാണ് ബ്രഹ്മാവിൻ്റെ രാത്രിയും. 1000 യുഗങ്ങളാണ് ബ്രഹ്മാവിൻ്റെ രാത്രി. അങ്ങനെയുള്ള 30 ദിവസങ്ങൾ ചേർന്നാലാണ് ബ്രഹ്മാവിൻ്റെ ഒരു മാസം. അങ്ങനെയുള്ള 12 മാസങ്ങൾ ചേർന്നാലാണ് ബ്രഹ്മാവിൻ്റെ ഒരു വർഷം. അങ്ങനെയുള്ള 100 വർഷം ചേർന്നാലാണ് ബ്രഹ്മാവിൻ്റെ ആയുസ്. ഇത്രയും കാലം സുദീർഘമായിട്ടുള്ള കോടാനുകോടി യുഗങ്ങൾ അനന്ത ഭഗവാൻ അദ്ദേഹത്തിന് കോപമുണ്ടാവാതെ അതെല്ലാം സഹിച്ചുകൊണ്ട്, ജനങ്ങൾ അധാർമികമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും തൻ്റെ നിയമങ്ങൾക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം സഹിച്ചുകൊണ്ട്, ഭൂമിദേവിയെ പോലെ സഹിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? കോപമുണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ശിരസിൽ നിന്നും രുദ്രൻ പുറത്തു വരും. രുദ്രൻ പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ലോകം മുഴുവൻ നശിച്ചു പോകും. അതുണ്ടാകാതെ അദ്ദേഹം ക്ഷമിച്ചുകൊണ്ട് ലോകക്ഷേമത്തിനായി ആ ജീവാത്മാക്കൾ ഏതെങ്കിലും ഒരു സമയത്ത് ഭഗവാന്റെ ഭക്തി സ്വീകരിച്ച് ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഭഗവാൻ അവർക്ക് വേണ്ടി ക്ഷമിച്ചുകൊണ്ട് ആ ഭൂമണ്ഡലത്തിൻ്റെ അടിയിൽ വളരെ സഹിഷ്ണുവായിട്ട് നിലകൊള്ളുന്നു എന്നാണ് പറയുന്നത്. ആ ഭഗവാനെയാണ് മഹാദേവൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ അനന്തന് താമസി എന്നുള്ള പേര് ലഭിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി വ്യത്യസ്ത ദേവന്മാർ ഭഗവാനെ എങ്ങനെയാണ് സ്തുതിക്കുന്നത്, മറ്റു ലോകങ്ങളിലെ ഭഗവാന്റെ ഭക്തന്മാർ എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കുന്നത് എന്ന് നമ്മൾക്ക് അടുത്ത ശ്ലോകങ്ങളിൽ കാണാൻ സാധിക്കും. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ.